ഒരു വാഷിംഗ് മെഷീൻ കമ്പനി അവരുടെ ഉൽപ്പന്നത്തിൻ്റെ വില വർഷം തോറും അഞ്ച് ശതമാനം വീതം കുറയ്ക്കുന്നു. ഇപ്പോഴത്തെ വില എണ്ണായിരം രൂപ. രണ്ട് വർഷം കഴിയുമ്പോൾ വില എത്ര? വാഷിംഗ് മെഷീൻ കമ്പനി അവരുടെ ഉൽപ്പന്നത്തിൻ്റെ വില വർഷം തോറും അഞ്ച് ശതമാനം വീതം കുറയ്ക്കുകയാണ്. ഇപ്പോഴത്തെ പ്രൈസ് തന്നിട്ടുണ്ട്, ഇപ്പോഴത്തെ വില എണ്ണായിരം രൂപ. രണ്ട് വർഷം കഴിയുമ്പോൾ എന്തായിരിക്കും വില? ഉത്തരം കാണാൻ ഇപ്പോഴത്തെ വില എത്രയാണ് അത് എഴുതുക. ഇപ്പോഴത്തെ വില എണ്ണായിരം ഇൻറ്റു എന്നിടുക. ഓരോ വർഷവും അഞ്ച് ശതമാനമാണ് കുറയ്ക്കുന്നത്. ഓരോ വർഷവും അഞ്ച് ശതമാനം കുറയ്ക്കുന്നു. ഇപ്പോൾ നൂറിൽ നിന്ന് അഞ്ച് കുറയ്ക്കുക, നൂറിൽ നിന്ന് അഞ്ച് കുറച്ചാൽ തൊണ്ണൂറ്റഞ്ച് ബൈ നൂറ് എന്നിടുക. തൊണ്ണൂറ്റഞ്ച് ബൈ നൂറ്, തൊണ്ണൂറ്റി അഞ്ച് ബൈ നൂറ്. ഇങ്ങനെ എത്ര വർഷം ഉണ്ട്? ഇതിപ്പോൾ ഒരു വർഷത്തെ ആയിട്ടുള്ളൂ. ഇങ്ങനെ രണ്ട് വർഷം കഴിയുമ്പോൾ അപ്പോൾ ഒരു പ്രാവശ്യം കൂടി തൊണ്ണൂറ്റഞ്ച് ബൈ നൂറ് കൊണ്ട് ഗുണിക്കുക, ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് ബൈ നൂറ്. നമുക്കിതിൽ ഇതിലത്തെ ഒരു മൂന്ന് പൂജ്യവും ഈ നൂറും ഇതിലത്തെ ഒരു പൂജ്യവും വെട്ടിക്കളയുക. ബാക്കി തൊണ്ണൂറ്റഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച് ഇൻറ്റു എട്ട് ഗുണിക്കുക. എട്ട് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റിയഞ്ച്. നമുക്ക് ആദ്യം തൊണ്ണൂറ്റഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച് ഗുണിക്കുക. ഇത് അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയാണ്, അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യ. ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച് എന്ന് പറഞ്ഞാൽ എന്താ? തൊണ്ണൂറ്റഞ്ച് സ്ക്വയറാണ്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. എന്താ അറിയോ? ആദ്യം നമ്മൾ ഇരുപത്തഞ്ച് എന്നിടുക, അതായത് അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച്. എന്നിട്ട് ഈ ഒറ്റയുടെ സ്ഥാനത്തക്കം അഞ്ചിൻ്റെ സ്ക്വയർ നമ്മൾ ഇരുപത്തഞ്ച് എഴുതിയേ. പത്തിൻ്റെ സ്ഥാനത്തൊക്കെ എത്ര? ഒൻപതല്ലേ? ഒൻപതും അടുത്ത എണ്ണ സംഖ്യ എത്ര? ഒൻപത് കഴിഞ്ഞാൽ പത്തും. ആ ഒൻപതും പത്തും കൂടി ഗുണിക്കുക. ഒമ്പത് പത്ത്, ഒമ്പത് ഇൻറ്റു പത്ത് തൊണ്ണൂറ്. ഇതാണ് തൊണ്ണൂറ്റഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച് ഒമ്പതിനായിരത്തി ഇരുപത്തഞ്ച്. തൊണ്ണൂറ്റഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് സ്ക്വയറാണ്. അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയുടെ വർഗ്ഗം കാണാനുള്ള എളുപ്പ വഴി അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച് എന്ന് എഴുതി. പിന്നെ പത്തിൻ്റെ സ്ഥാനത്തൊക്കെ എടുക്കുക ഒമ്പത്. ഒമ്പത് കഴിഞ്ഞ എണ്ണ സംഖ്യ എത്രയാണ്? പത്താണ്. ആ ഒമ്പതും പത്തും ഗുണിക്കുക, ഒമ്പത് പത്ത് തൊണ്ണൂറ്, അപ്പോൾ ഒമ്പതിനായിരത്തി ഇരുപത്തഞ്ച്. ഇത് ഗുണിച്ചെഴുതി. ഇനി ഇതിനെ നമുക്ക് എട്ട് കൊണ്ട് ഗുണിക്കണം. എട്ട് കൊണ്ട് ഗുണിക്കുക, എണ്ണഞ്ച് നാൽപ്പത്, ശിഷ്ടം നാല്, എൺ രണ്ട് പതിനാറ്, നാലും ഇരുപത്, എണ്ണൊമ്പത് എഴുപത്തി രണ്ട്. നമ്മൾ അംശങ്ങൾ ഗുണിച്ചു. ഇനി ഛേദത്തിലൊരു പത്തുണ്ട്, ബൈ പത്ത്, അത് ഈ പൂജ്യം വെട്ടിക്കളഞ്ഞ ഉത്തരം ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ.